ഉദ്ദേശ ലക്ഷ്യത്തോടെ ജോലി ചെയ്യുന്ന ഒരാശയ്ക്ക് പതിമൂവായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് പണിയെടുത്താൽ പതിമൂവായിരം രൂപയിലധികം കൈ കിട്ടും. അതിൽ കൂടുതൽ കിട്ടുന്നവരുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ രണ്ടാമത്തെ വാദവും മുഖ്യമന്ത്രി നിരാകരിക്കുകയാണ്.
ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞത് ആരുടെ ഉദ്ദേശ ലക്ഷ്യമാണെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പതിനെട്ട് വർഷക്കാലമായി പണിയെടുത്തുകൊണ്ടിരിക്കെ ഒരിക്കൽ പോലും പ്രതിമാസം വേതനം ലഭിച്ചിട്ടില്ല. കോവിഡ് കാലത്ത് പോലും നാല് മാസത്തെ കുടിശ്ശിക ഉണ്ടായിട്ടുണ്ട്.
കേരളത്തിലെ ആശാവർക്കർമാർ, അതായത് സ്ത്രീ തൊഴിലാളികൾ, ഏറ്റവും കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികൾ, ഇവർ സമരം തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസമാണ് കഴിഞ്ഞിരിക്കുന്നത്. നിരാഹാര സമരം ചെയ്തു, മുടി മുറിച്ചു, മുട്ടിലിഴഞ്ഞ്, ഇങ്ങനെയുള്ള ധാരാളം അവർക്ക് പറ്റാവുന്ന മാക്സിമം കാര്യങ്ങളിലൂടെ അവർ കടന്നുപോയി. അവരവിടെ വെയിലും മഴയും കൊണ്ട് നരകയാതന അനുഭവിച്ച് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുകയാണ്. അങ്ങനെയുള്ള അവസരത്തിലാണ് കേരളത്തിലെ ഗവൺമെൻറ്, കേരളത്തിലെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും എല്ലാം ഇവരെ പരിഹസിച്ചും ഇവരെ അവഗണിച്ചും ഇങ്ങനെ ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു അവകാശം, സ്ത്രീ ജനങ്ങളുടെ ഒരു അവകാശം ലംഘിക്കുകയാണ് സ്ത്രീ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ഈ മുഖ്യമന്ത്രിയും ഇവരുടെ മന്ത്രിസഭയിലുള്ള എല്ലാ ആൾക്കാരും അവരെല്ലാം, അതുപോലെ സി ഐ ടിയുവിൻ്റെ പ്രതിനിധി അവരും ഇവരോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ആശാവർക്കർമാരെ അവഹേളിക്കുകയും അവരെ എങ്ങനെയെങ്കിലും അവരുടെ ഈ സമരം പരാജയപ്പെടുത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഇത് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാകും.
അതിപ്പോൾ ഞങ്ങൾ അന്വേഷിക്കേണ്ട കാര്യം അന്വേഷിച്ചത് ഇപ്പോൾ ഏഷ്യാനെറ്റിനോട് പറയാൻ ഞങ്ങൾ തയ്യാറല്ല. മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യമന്ത്രി പറഞ്ഞ ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് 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 പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
താങ്കൾ അന്വേഷിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് തൊണ്ണൂറ്റൊൻപത് ശതമാനം ആശമാരെ പ്രതിനിധാനം ചെയ്യുന്ന ട്രേഡ് യൂണിയൻ നേതാക്കൾ എന്നുള്ള നിലയ്ക്ക് എന്ത് കമ്മിറ്റ്മെന്റ് ആണ് ശ്രീ ഗോപിനാഥ് ഉള്ളത്? അവരുടെ പ്രശ്നത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ അവിടെ പോയി ചർച്ചയ്ക്കിരുന്നത്? അവർക്ക് വേണ്ടിയല്ലേ സർക്കാർ ഉറപ്പ് നിങ്ങളോട് പറഞ്ഞത്?
ഞാൻ ഞാൻ പറയണത് നിങ്ങൾ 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 ചർച്ചയ്ക്ക് അതിഥികളെ വിളിച്ചിരുത്തിക്കൊണ്ട് അവരോട് കൊമ്പ് കോർക്കുന്ന രീതിയൊക്കെ കണ്ടാൽ നിങ്ങളാണ് ഈ രാജ്യം ഭരിക്കുന്നതെന്നുള്ള മട്ടി തോന്നും.
അതിൽ നിങ്ങൾ എന്ത് ഫോളോ അപ്പ് നടത്തി? എന്ത് അന്വേഷണം നിങ്ങൾ നടത്തി? എന്തുകൊണ്ട് വൈകുന്നു നിങ്ങൾ ചോദിച്ചോ?
അങ്ങനെയൊന്നും എടുക്കണ്ട. ഞങ്ങളും തൊഴിലാളികളുടെ പ്രശ്നങ്ങളൊക്കെ ശക്തമായി സമരം ചെയ്യുകയും സമരം പിൻവലിച്ച് വീണ്ടും സമരം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഒരു സമരം അവസാനിപ്പിക്കാനും ഒക്കെ കഴിയുക.
ഞാൻ സംസാരിക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ നേതാവിനോടാണെന്നുള്ള ബഹുമാനത്തോടും ഉത്തരവാദിത്തത്തോടും ഞാൻ ചോദിക്കുന്നു, നിങ്ങളിരുന്ന ചർച്ചയിൽ സർക്കാർ നിങ്ങൾക്ക് നൽകിയ ഉറപ്പിൽ കഴിഞ്ഞ ഒന്നര ആഴ്ചയോളമായി അതിന്മേൽ എന്ത് തുടർ നടപടി എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല.
അതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കത് അറിയേണ്ട ബാധ്യതയില്ല എന്നാണ് എന്റെ മുഖത്ത് നോക്കി നിങ്ങൾ പറഞ്ഞത്. അതെനിക്ക് എന്നെ അമ്പരപ്പിക്കുന്ന കാര്യമാണ്.
അല്ല, ഗവൺമെന്റ് എന്ത് നടപടി സ്വീകരിച്ചു എന്ന് അന്വേഷിച്ച് ഞങ്ങൾ പിന്നാലെ പോകാത്തതിന്റെ കാരണം നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ എന്താണ് അത് വിഴുങ്ങിക്കളയണത്? ഞാൻ പറഞ്ഞല്ലോ, അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടനയാണ് ഇപ്പൊ സമരം ചെയ്യുന്നത്. അവിടെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന് സംബന്ധിച്ച് കൂടിയാലോചിക്കാം എന്ന് പറഞ്ഞ് പോയവർ പിന്നെ വന്നിട്ടില്ല, വിളിച്ച് പറഞ്ഞിട്ടില്ല.
അറിയില്ലല്ലോ ഗവൺമെന്റ് അടുക്ക പോയിട്ടുണ്ടോ മറുപടി.
അപ്പൊ ഞങ്ങളത് അന്വേഷിക്കാം.
കേരള മുഖ്യമന്ത്രി പറയുന്നു അവർക്കത് സ്വീകാര്യമല്ല എന്ന് സർക്കാരിനെ അറിയിച്ചു എന്ന്.
അന്വേഷിച്ച് ആശമാരുടെ പ്രശ്നത്തിൽ ഈ മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും, ഗവൺമെന്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ ഇപ്പൊ എനിക്ക്
സി ഐ ടിയുവിൻ്റെ ഒരു നേതാവ് പറയുന്ന വാക്കുകളാണിത്. അവർ ആശാവർക്കർമാർ, തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളായിട്ടുള്ള തൊഴിലാളികൾക്ക് എതിരായിട്ടുള്ളൊരു നിലപാടെടുക്കുന്ന ട്രേഡ് യൂണിയൻ നേതാവാണ് ഇങ്ങനെ മാധ്യമപ്രവർത്തകരെ, അവരെ സപ്പോർട്ട് ചെയ്യാൻ എത്തുന്നവരെ അവഹേളിച്ചുകൊണ്ട്, അവരെ പിന്നെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചുകൊണ്ട്, അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശക്തമായ രീതിയിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നത്. ഇവർ തൊഴിലാളികൾക്ക് വേണ്ടി നിലനിൽക്കുന്നതാണോ അതോ മന്ത്രിസഭയ്ക്ക് വേണ്ടിയിട്ട് നിലനിൽക്കുന്നതാണോ എന്ന് നമുക്ക് സംശയം തോന്നും. ഇതിനൊക്കെ എന്തെങ്കിലും മാസപ്പടി പോലെയുള്ള കാര്യങ്ങൾ മേടിച്ചിട്ടായിരിക്കും ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ ഓരോ വാക്കുകളും ഓരോ പെരുമാറ്റങ്ങളും.
അങ്ങനെയാണെങ്കിൽ ഇന്ന് മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്യേണ്ട, നമുക്ക് നാളെയും തുടരാം എന്ന് പറഞ്ഞ ആ മീറ്റിംഗ് അവിടെ നിന്ന് എഴുന്നേൽക്കുകയും ഞങ്ങൾ അന്നേ ദിവസം രാത്രി രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ, ചർച്ച കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഞങ്ങളെ സ്ഥിരമായി മീറ്റിംഗ് വിളിച്ച് പറയുന്ന ഉദ്യോഗസ്ഥയോട് നാളത്തെ മീറ്റിങ്ങിൽ ഞങ്ങൾ തയ്യാറാണ് എന്നത് അറിയിച്ചു. പിന്നെ നമ്മൾ പിറ്റേ ദിവസം മാധ്യമങ്ങൾ പറഞ്ഞാണ് അറിയുന്നത് ആരോഗ്യമന്ത്രി ഇനി ചർച്ചയില്ല എന്ന് പറഞ്ഞു വന്ന്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലാട്ടെ മൂവായിരം രൂപ എന്നൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചത് അദ്ദേഹം മിണ്ടുന്നേയില്ല. അദ്ദേഹം സൗകര്യപൂർവ്വം അത് മറച്ചു വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഇല്ല, അതെ, ഇരുപത്തോരായിരം.
മന്ത്രി, അതായത് ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത് അവർ വളരെയധികം ചർച്ചകൾ ചെയ്ത് ഇവർക്ക് ഓരോ ചർച്ചകളും ചെയ്തിട്ടും ഇവരെ ഒരു കാര്യത്തിനും അതായത് അംഗീകരിക്കുന്നില്ല. സമരം അവസാനിപ്പിക്കാൻ തയ്യാറാകാത്തത് ആശാവർക്കർമാരുടെ കുറ്റമാണെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. മൂവായിരം രൂപയെങ്കിലും തന്ന് ഈ സമരം അവസാനിപ്പിക്കണം, അതായത് ഓണറേറിയം മൂവായിരം രൂപയെങ്കിലും കൂട്ടി തന്ന് ഈ സമരം അവസാനി അവസാനിപ്പിക്കണമെന്നാണ് അവരാവശ്യപ്പെട്ടത് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ചർച്ചയിൽ. എന്നിട്ട് ഈ ആവശ്യം, ഇങ്ങനെ ഒരു ആവശ്യം അവർ ഉന്നയിച്ചിട്ടുള്ളതായിട്ട് കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവ ഇവരെല്ലാവരും ഇതിലുള്ള ഈ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് അനാഥരെ പോലെ മഴ പെയ്തും മഴ നനഞ്ഞും വെയിൽ കൊണ്ടും ഒക്കെ സമരത്തിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ആവശ്യം അത്ര ഗൗരവതരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു പൊളിറ്റിക്കൽ അജണ്ട കൊണ്ട് മാത്രമാണ് ഇവർ നടപ്പാക്കാത്തത്. ധനപ്രതിസന്ധി സംസ്ഥാനത്തിനുണ്ട്, അത് രൂക്ഷമാണ് താനും. പക്ഷെ അത് മറ്റാരും കെട്ടിയിറക്കിയതല്ല. ഈ ഗവൺമെന്റിന്റെ തന്നെ കെടുകാര്യസ്ഥത കൊണ്ട് ദുർച്ചെലവുകൾ കൊണ്ട് ഒക്കെയാണ്. അതായത് എവിടെ ചെലവഴിക്കണം, എന്തിന് ചെലവഴിക്കണം എന്ന് മനസ്സിലാക്കാതെ തന്നെയാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ വന്ന വാർത്ത അറിയാം, ഇരുപത്തൊന്ന് കോടി മാറ്റിവെച്ചിരിക്കുന്നു, വക കൊള്ളിച്ചിരിക്കുന്നു. എന്തിന്? നാലാം വാർഷികം ആഘോഷിക്കുന്നതിനുള്ള ആദ്യപടിയായിട്ടുള്ള ചെലവുകൾ, മുഴുവൻ ചെലവുകൾക്കല്ല, ഇനി എത്രയോ കോടി അതിനുവേണ്ടി മാറ്റിവെക്കാൻ ഇരിക്കുന്നു. അപ്പം ഈ ഗവൺമെന്റിന് താല്പര്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ ഇഷ്ടം പോലെ ഖജനാവിൽ പണമുണ്ട്. ഇല്ലെങ്കിൽ അവർ ഉള്ളിടത്ത് നിന്ന് വരുത്തിയിരിക്കും. അതിനാണല്ലോ സി എ ജി പറഞ്ഞ വകമാറ്റി ചെലവഴിക്കൽ എന്ന ഒരു തന്ത്രം. ഈ സമരം ജയി വിജയിച്ച് കാണണമെന്ന് ഗവൺമെന്റിന് താല്പര്യമില്ല. ഗവൺമെന്റ് വിചാരിക്കുന്നു ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള ഏതോ തൽപര കക്ഷികളാണ് ഇവരെ കൊണ്ട് സമരം ചെയ്യിക്കുന്നത് എന്ന്. സുരേഷ് തുടക്കത്തിലേ ചോദിച്ചു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ എങ്ങുമുള്ളതിനേക്കാൾ വളരെ ഉയർന്ന ഉപഭോക്തൃ വില കയറ്റമാണ് കേരളത്തിലുള്ളത്.
സാമ്പത്തിക വിദഗ്ധയായിട്ടുള്ള ഡോക്ടർ മേരി ജോർജ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. അതായത് സാമ്പത്തിക ബാധ്യത കേരളത്തിനുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ കുറ്റമല്ല, കെടുകാര്യസ്ഥത മൂലമാണെന്നുള്ളത് സത്യമാണ് പറയുന്നത്. ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കണം. അത് ഇവരുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇതിനെതിരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് പൊതുജനങ്ങൾക്ക് ഇപ്പോഴുള്ളത്.
എത്ര സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. നികുതി കിട്ടേണ്ടതെന്നും നികുതി പിരിച്ചെടുക്കുന്നില്ല. പാവപ്പെട്ട ജനങ്ങളുടെ കയ്യിൽ നിന്നുള്ള നികുതി അല്ലാതെ വമ്പൻ ബിസിനസ് കാര്യങ്ങളൊക്കെ നടത്തുന്നവരിൽ നിന്നുള്ള നികുതികളൊക്കെ കിട്ടാൻ കിടക്കുന്നു. അതുപോലെ തന്നെയുള്ള ദുർച്ചെലവുകൾ, വാഹനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നൂറ് കോടി, ഇനി അവരുടെ പാർട്ടിയുടെ എന്താ പാർട്ടി സമ്മേളനം, പാർട്ടിയുടെ നാലാം വാർഷികം, അതിനു വേണ്ടിയിട്ട് ഉള്ള കോടികൾ നീക്കി വെച്ചിരിക്കുന്നു. ഇതിനൊക്കെ അവർക്ക് പൈസ ഉണ്ട്. ഈ ആശാവർക്കർമാർ പാവങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അവർക്ക് ഡെയിലി കിട്ടുന്നത്. അത് കൂട്ടി കൊടുക്കാൻ ഒരു അഞ്ഞൂറെങ്കിലും ആക്കി കൊടുക്കാൻ പോലും അവർക്ക് പൈസയില്ല. അവർക്ക് സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതിന് കേന്ദ്രം വന്നാലേ, കേന്ദ്രത്തിൽ നിന്നുള്ള നടപടികൾ വന്നാലേ നടക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. എന്തൊരു അസംബന്ധമാണ് ഈ പറയുന്നത്.
പേടി കൊണ്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ അധികം പേരും സീരിയസ് ആയിട്ട് അവനവന്റെ കാര്യക്ഷമത കാണിക്കാത്തത്. കാര്യക്ഷമത കാണിക്കാത്തത് കൊണ്ടാണ് നികുതി പിരിവിൽ വലിയ കുടിശ്ശിക. ഈ പ്രാവശ്യത്തെ ബജറ്റിൻ ബ്രീഫ് എടുത്തു നോക്കിക്കോളൂ, ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കോടി രൂപയാണ് കുടിശ്ശിക. ഇനി ഈ കുടിശ്ശികക്കകത്ത് ട്രൈബ്യൂണലിലോ കോടതിയിലോ ഒന്നും പോകാത്തത് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുണ്ട്.
നമുക്ക് കിട്ടേണ്ട നികുതി പിരിച്ചെടുക്കുന്ന കാര്യത്തിലുള്ള കാര്യമാണ് പറയുന്നത്.
അതെ,
നമ്മുടെ കയ്യിലുള്ള റിസോഴ്സ് ചെലവഴിക്കുന്ന കാര്യത്തിൽ തന്നെ നൂറ് കോടി രൂപയ്ക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുന്നു. നയാ പൈസയ്ക്ക് ബജറ്റ് ഇല്ലാത്ത സ്ഥലത്ത് വരെ ഇന്നോവ ക്രിസ്റ്റയുടെ ഹൈ എൻഡ് വാഹനമില്ലാതെ കോർപ്പറേഷൻ ഓടത്തില്ല. ഏറ്റവും കൂടുതൽ പേഴ്സണൽ സ്റ്റാഫുകളുള്ള സംസ്ഥാനമാണ്. രണ്ട് വർഷത്തിലധികം ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആയുഷ്കാലം നമ്മൾ അവർക്ക് പെൻഷൻ കൊടുക്കുകയാണ്. ഏറ്റവും കൂടുതൽ psc മെമ്പർമാരുള്ള സംസ്ഥാനം. അങ്ങനെ ഞാൻ പറഞ്ഞ ഭരണതലത്തിൽ റവന്യൂ ഡെഫിസിറ്റ്, റവന്യൂ എക്സ്പെൻഡിച്ചറിന്റെ കാര്യത്തിൽ ഭരണതലത്തിൽ ധൂർത്തിന്റെ വിശ്വരൂപം കാണിച്ചിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ കണക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ കേന്ദ്രത്തിന്റെ സംസ്ഥാന വിഹിതം സംബന്ധിച്ച കേസിൽ അനുകൂല വിധി ഉണ്ടായിക്കൊണ്ട് വരാൻ പറയും.
കേരളം.
കേരളത്തിലെ കേരള സർക്കാരിൻ്റെ ദുർച്ചെലവുകളെ കുറിച്ച് ഇവരൊക്കെ വിവരിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മൾ അതിശയപ്പെട്ടു പോകും. പെൻഷൻ പറ്റിയ അവർക്ക് ഇഷ്ടപ്പെട്ട പെൻഷനായിട്ടുള്ള I A S ഉദ്യോഗസ്ഥന്മാരെ പലരെയും വലിയ പൊസിഷനിലൊക്കെ കയറ്റി വെച്ചിട്ട് അവർക്ക് വീണ്ടും വീണ്ടും ആനുകൂല്യങ്ങളും ശമ്പളവും എല്ലാം കൂട്ടിക്കൊടുക്കുകയാണ് പെൻഷന് പുറമെ. ഇതിനൊക്കെ അവർക്ക് പൈസയുണ്ട്. ബാക്കി കാര്യങ്ങൾക്കാണ് ഇവർക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ട്. കേരളത്തിലെ രാപകലില്ലാതെ കഷ്ടപ്പെട്ട് അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് ഒരു അഞ്ച് പൈസ കൂട്ടിക്കൊടുക്കാൻ ഇവർക്ക് ആർക്കും പറ്റുന്നില്ല. പക്ഷെ അവരുടെ ആവശ്യങ്ങൾക്ക് അവരോട് ചേർന്ന് നിൽക്കുന്ന അല്ലെ അവരുടെ ശിങ്കടികളായിട്ടുള്ള ആൾക്കാർക്ക് കോ ലക്ഷങ്ങളും കോടികളും കൊടുക്കുന്നതിന് അവർക്ക് ഒരു മടിയുമില്ല. അതിനുള്ള ഫണ്ടും കാര്യങ്ങളെല്ലാം അവർ കണ്ടെത്തും. ഈ പാവങ്ങളെ പാവങ്ങളെ സഹായിക്കാനാണ് ഇവർക്ക് പൈസ ഇല്ലാത്തത്. പാവങ്ങൾക്ക് അവരുടെ അവകാശമായിട്ടുള്ള മിനിമം വേജ് കൊടുക്കാനാണ് ഇവർക്ക് പൈസ ഇല്ലാത്തത്. അപ്പോൾ ഈ ഈ മന്ത്രിസഭ ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി അതിന് വോട്ട് ചെയ്ത് അതിനുള്ള ഒരു എന്നാ അതിനുള്ള ഒരു പ്രതികരണം ആ ഇലക്ഷനിലൂടെയാണ് നമ്മളെ കാണിച്ചു കൊടുക്കേണ്ടത്.
നമ്മളെ ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് വിഡ്ഢികളാക്കിക്കൊണ്ട് രാഷ്ട്രീയക്കാരെ ഇങ്ങനെ മുതലെടുപ്പ് നടത്തുകയാണ്. ഇത് ജനങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എത്ര സമരം ചെയ്താലും എത്ര മുട്ടിലിഴഞ്ഞാലും അവർ എന്തെല്ലാം ചെയ്താലും ഒരു അനുകൂലമായ ഒരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരികയില്ലെന്നുള്ളത് നമുക്ക് ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കഷ്ടപ്പെടുന്ന ജനവിഭാഗത്തിന്, കേരളത്തിലെ കഷ്ടപ്പെടുന്ന ജനവിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അപ്പോൾ പാവങ്ങൾക്ക് വേണ്ടി, സ്ത്രീജനങ്ങൾക്ക് വേണ്ടിയൊക്കെ നിലവിൽ വന്ന, അധികാരത്തിൽ വന്ന ഈ സർക്കാരിനെ അടുത്ത ഇലക്ഷനിൽ നമ്മൾ ഈ സ്ത്രീജനങ്ങളും പാവപ്പെട്ട ആൾക്കാരും ഒരു ഒരുമിച്ച് നിന്നാൽ ഇവർക്ക് ഇവരെ ഒരു പാഠം പഠിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.